വിശ്വാസികളെ അധിക്ഷേപിച്ച് ശ്രീ തോമസ് ഐസക്കിന്റെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് മാപ്പ് പറയുക, പോസ്റ്റ് പിൻവലിക്കുക തുടങ്ങിയ ആഹ്വാനവുമായി വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത്. പൂഞ്ഞാർ സംഭവത്തെ മുൻനിർത്തി ക്രൈസ്തവരെ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ തോമസ് ഐസക് പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ. ക്രൈസ്തവരുടെ സ്വയം പ്രതിരോധം കലാപാഹ്വാനമായി ചിത്രീകരിക്കുന്നത് ഈ സമുദായത്തോടുള്ള തികഞ്ഞ വെല്ലുവിളിയാണ്. വോട്ടിനു വേണ്ടി പ്രീണന രാഷ്ട്രീയമായി മുന്നോട്ട് പോയാൽ ജനാധിപത്യ രീതിയിൽ തക്കതായ മറുപടി പൂഞ്ഞാറിന്റെ മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്ന് മുൻമന്ത്രി ഓർക്കുന്നത് നല്ലത്. രണ്ട് സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി ശ്രീ തോമസ് ഐസക് തന്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇപ്രകാരമാണ്. രണ്ടാമത്തേത്, ഒരാഴ്ച മുമ്പ് മറ്റൊരു ദൗർഭാഗ്യകരമായ സംഭവം കൂടി ഉണ്ടായി. സ്കൂൾ കുട്ടികൾ ക്ലാസുകൾ അവസാനിപ്പിച്ച് ആഘോഷിക്കുവാൻ കാറുകളിൽ ചുറ്റി. അങ്ങനെ അവർ കത്തോലിക്ക ഫൊറോന പള്ളിമുറ്റത്തുമെത്തി. പള്ളിമുറ്റത്ത് നിന്ന് പോകാൻ ആവശ്യപ്പെട്ട വൈദികന്റെ മേൽ കാറ് തട്ടി. സാരമായ പരുക്കൊന്നും ഉണ്ടായില്ലെങ്കിലും ഉച്ചത്തെ ഈ സംഭവം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ചില നിക്ഷിപ്ത താല്പര്യക്കാർ പള്ളി മണിയടിച്ച് കലാപത്തിന് ഒരുക്കം കൂട്ടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കുട്ടികൾക്കെതിരെ മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരം കേസെടുത്തു. അല്ല സാർ, രണ്ട് മൂന്ന് കാര്യങ്ങൾ അങ്ങയോട് ചോദിക്കുകയാണ്. വളരെ നിസ്സാരമായി അങ്ങീ പറഞ്ഞ കാര്യങ്ങളിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ നൽകണം. ഒന്ന്, അനുവാദമില്ലാതെ മുപ്പത്തഞ്ചോളം ചെറുപ്പക്കാർ കാറുകളും ബൈക്കുകളുമായി പള്ളിമുറ്റത്ത് അതിക്രമിച്ചു കയറിയത് താങ്കളുടെ മുമ്പിൽ ഒരു കുറ്റകരമല്ല അല്ലേ? രണ്ട്, നോയമ്പിലെ വെള്ളിയാഴ്ച പള്ളിയിൽ നടന്നുകൊണ്ടിരുന്ന ആരാധന തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മനഃപൂർവ്വം വാഹനങ്ങൾ റേസ് ചെയ്തതും അഭ്യാസ പ്രകടനം നടത്തിയും ശബ്ദ കോലാഹലവും ഉണ്ടാക്കിയതും താങ്കളുടെ മുമ്പിൽ ഒരു കുറ്റകരമേ അല്ല. മൂന്ന്, പള്ളിമുറ്റത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ട വൈദികനെ വാഹനം ഇടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചതും ഒരു കുറ്റവുമില്ല അല്ലേ? അതെ, രണ്ട് മൂന്ന് കുറ്റകൃത്യങ്ങൾ മതവികാരം വ്രണപ്പെടുത്തുന്നതും ജീവഹാനി ഉണ്ടാക്കാൻ പോകുന്നതുമായ അതീവ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ ആണെന്നിരിക്കെ ഇത്ര പരസ്യമായി നടന്ന തെറ്റിന്റെ ഗൗരവം പോലും സമ്മതിക്കാതെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കി താങ്കൾ പറഞ്ഞ ഈ പ്രസ്താവനയ്ക്ക് താലിബാനിസം എന്നാണ് ഇതിനെ വിശേഷിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുഖാമുഖം പരിപാടിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും തെമ്മാടിത്തം എന്ന് വിശേഷിപ്പിച്ച ഈ സംഭവത്തെ നാല് വോട്ടിന് വേണ്ടി ന്യായീകരിക്കുന്ന അങ്ങ് തികച്ചും ഒരു അഭിനയ നേതാവാണെന്ന് ഇതുമൂലം തെളിയിച്ചു. നാണമില്ലേ സാർ?